നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. സുരേഷ് കുമാറിനെ വെല്ലുവിളിച്ച ആന്റണി പെരുമ്പാവൂരിനും മോഹൻലാലിനുമൊക്കെ ഇപ്പോൾ മുട്ടൻ പണി. തിരുവനന്തപുരത്തെ സംഘിനായർ ലോബി എന്ന് വിളിച്ചുകൊണ്ടായിരുന്നു സുരേഷ് കുമാറിനെ ആദ്യം മോഹൻലാൽ ഫാൻസ് നേരിട്ടത്. മോഹൻലാലിനെ ആന്റണി പെരുമ്പാവൂർ ഒരു നല്ല ബിസിനസ്സുകാരനാക്കി. അതിൽ അസൂയ പൂണ്ട് സുരേഷ് കുമാർ എന്തൊക്കെയോ വിളിച്ചു പറയുന്നു. ഇതായിരുന്നു ഫാൻസുകാരുടെ ആദ്യ ജൽപ്പനം. സുരേഷ് കുമാർ മനോരമ ചാനലിൽ ചിലതൊക്കെ വെട്ടിത്തുറന്നു പറഞ്ഞു. അതിന് തൊട്ടു പിന്നാലെ ആന്റണി പെരുമ്പാവൂർ ഒരു വിഡ്ഢിത്തം കാട്ടി. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ സുരേഷ് കുമാറിനെ ചാമ്പിക്കൊണ്ട് ഒരു പോസ്റ്റ്. ആന്റണി പെരുമ്പാവൂർ നേരത്തെ സ്വകാര്യ സംഭാഷണങ്ങളിൽ സുരേഷ് കുമാറിനോട് പറഞ്ഞിരുന്നു, എമ്പുരാൻ എന്ന സിനിമയ്ക്ക് ഇതുവരെ തനിക്ക് നൂറ്റി നാൽപ്പത്തിയൊന്ന് കോടി ചിലവായി. ഇനി മോഹൻലാലിൻ്റെയും പൃഥ്വിരാജിൻ്റെയും ശമ്പളം തീർക്കാനുണ്ട്. ലൈക്ക പ്രൊഡക്ഷൻസുമായി സഹകരിച്ചുകൊണ്ടായിരുന്നു എമ്പുരാന്റെ നിർമ്മാണം. ആശീർവാദിൻ്റെ സ്ഥിരം നമ്പറുകൾ തന്നെ ലൈക്കയ്ക്കെതിരെയും അവർ എടുത്തു. നിർമ്മാണ ചെലവ് കൂട്ടിക്കാട്ടി പരമാവധി തുക ലൈക്കയിൽ നിന്ന് വാങ്ങിച്ചെടുക്കുക. ആ തന്ത്രം ഒടുവിൽ പാളി പണ്ടാരമടങ്ങി. നൂറ്റി നാൽപ്പത്തിയൊന്ന് കോടി ചെലവ്, പിന്നെ മോഹൻലാലിൻ്റെയും പൃഥ്വിരാജിൻ്റെയും ഒക്കെ ശമ്പളം. ഇതത്രയും എവിടെ നിന്ന് വരാനാണ് എന്ന് നിഷ്കളങ്കമായി സുരേഷ് കുമാർ മനോരമ ചാനൽ ഫ്ലോറിലിരുന്ന് സംസാരിച്ചു. കാര്യങ്ങൾ കൈവിട്ടുവെന്ന് മനസ്സിലാക്കിയ ആന്റണി പെരുമ്പാവൂർ നേരെ എടുത്തു ചാടി. അതാവട്ടെ ഭൂലോക വിഡ്ഢിത്തവും. ഇപ്പോഴിതാ കളക്ഷൻ വിവരങ്ങളും പ്രതിഫല കണക്കുകളുമൊക്കെ അക്കമിട്ട് പുറത്തേക്ക് വിടുകയാണ് പല സിനിമാ പ്രവർത്തകരും. പ്രതിഫല കണക്കുകൾ പുറത്തു വന്നാൽ നടന്മാരുടെ ചങ്ക് പൊട്ടും. ആദായ നികുതി വകുപ്പ് തൊട്ടരികിൽ നിൽപ്പുണ്ട്. മലയാള സിനിമാ ലോകത്ത് കള്ളപ്പണം യഥേഷ്ടമൊഴുകുന്നുവെന്ന് നേരത്തെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റാണ് വെട്ടിത്തുറന്ന് പറഞ്ഞത്. പിന്നീട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ആദായ നികുതി വകുപ്പും ചേർന്ന് നടത്തിയ മാരത്തൺ റെയ്ഡുകൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷം നമ്മൾ കണ്ട് കണ്ണ് മഞ്ഞളിച്ചിരുന്നു. അന്ന് നിരവധി കോടി കള്ളപ്പണത്തിൻ്റെ കണക്കുകളാണ് പുറത്തു വന്നത്. ആശീർവാദിൻ്റെ ആന്റണി പെരുമ്പാവൂർ അന്ന് കണ്ണുമിഴിച്ചു പോയി. ഇപ്പോഴത്തെ പോക്ക് അപകടകരമായ സാഹചര്യങ്ങളിലേക്കാണ് എന്ന് മോഹൻലാൽ ഉൾപ്പെടെയുള്ളവർ തിരിച്ചറിഞ്ഞു. ഇതിനെ തുടർന്ന് മോഹൻലാൽ തൻ്റെ ചിരകാല സുഹൃത്തായ സുരേഷ് കുമാറിനെ ഫോണിൽ വിളിച്ചു. എന്നാൽ സുരേഷ് കുമാർ ഫോൺ എടുത്തില്ല. മോഹൻലാൽ എന്നെ വിളിച്ചിരുന്നു, എന്നാൽ ഞാൻ ഫോൺ എടുത്തില്ല. ഇപ്പോൾ സംസാരിച്ചാൽ ശരിയാകില്ല എന്നാണ് സുരേഷ് കുമാർ പറഞ്ഞത്. ഞാൻ കുളിക്കുമ്പോഴാണ് ലാൽ വിളിച്ചത്, ഞാൻ എടുത്തില്ല. ഇപ്പോൾ ഞാൻ സംസാരിച്ചാൽ അവനുമായി മോശമായ സംസാരമാകും. എനിക്ക് അവനുമായി മറ്റ് പ്രശ്നങ്ങളില്ല, സൗഹൃദക്കുറവുമില്ല. ആരേലും സ്ക്രൂ കയറ്റിയാൽ ലാൽ ചൂടാകും, അതാണ് അവൻ്റെ കുഴപ്പം. ജൂൺ ഒന്ന് മുതൽ നിർമ്മാതാക്കൾ സമരത്തിനിറങ്ങുമെന്ന പ്രഖ്യാപനമാണ് സുരേഷ് കുമാർ നടത്തിയത്. താരങ്ങൾ വലിയ പ്രതിഫലമൊക്കെ വാങ്ങിയെടുക്കുന്നു എന്ന സുരേഷ് കുമാറിന്റെ പരാമർശത്തിനെതിരെ ഒട്ടേറെ നടന്മാർ കളത്തിലിറങ്ങി. അതിന് തുടക്കമിട്ടതാവട്ടെ ആന്റണി പെരുമ്പാവൂർ. ആന്റണി പെരുമ്പാവൂരിന്റെ പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ട് മോഹൻലാൽ പിന്തുണ പ്രഖ്യാപിച്ചു.
തുടർന്ന് പൃഥ്വിരാജും ടൊവിനോയും അടക്കം ഒരുപിടി താരങ്ങൾ. എന്നാൽ സുരേഷ് കുമാർ പറഞ്ഞത് വെറുതെയല്ല എന്ന് തെളിയിക്കുന്ന സുപ്രധാന തെളിവുകൾ ഇതാ മലയാളി വാർത്ത പ്രേക്ഷകർക്ക് മുന്നിൽ സമർപ്പിക്കുന്നു. ഇരുപത്തിയൊൻപത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്ന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അമ്മ സംഘടനയ്ക്ക് നൽകിയ ഒരു കത്ത്. ആ കത്തിപ്രകാരമാണ്: The ad hoc committee അമ്മ എറണാകുളം. പ്രിയ സുഹൃത്തെ, മലയാള സിനിമയിൽ വർദ്ധിച്ചു വരുന്ന നിർമ്മാണ ചെലവുകൾ സംബന്ധിച്ച് ഇരുപത്തിയെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൂടിയ ഞങ്ങളുടെ സംഘടനയിലെ ഭരണസമിതി ചർച്ച ചെയ്തു. സിനിമയുടെ വരുമാനത്തിൽ ഗണ്യമായ ഇടിവ് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ തിയേറ്റർ വരുമാനം മാത്രമാണ് ഏക ആശ്രയം. മറ്റ് റൈറ്റുകൾ വിൽക്കാൻ പറ്റാത്ത സാഹചര്യം താങ്കൾക്കും അറിവുള്ളതാണല്ലോ. ഈ സാഹചര്യത്തിൽ നിർമ്മാണവേളയിൽ ഭാരിച്ച ചെലവുകൾ വഹിച്ച് മുന്നോട്ടു പോകാൻ പറ്റാത്ത സാഹചര്യം നിലനിൽക്കുന്നതിനാൽ ചലച്ചിത്രത്തിന്റെ നിർമ്മാണവേളയിൽ പ്രധാന അഭിനേതാക്കൾക്ക് നൽകുന്ന വേതനത്തിന്റെ എഗ്രിമെന്റ് ഷെഡ്യൂളിൽ ഒരു മാറ്റം അനിവാര്യമാണ് എന്ന് ഞങ്ങളുടെ വിലയിരുത്തൽ. ആയതിനാൽ അഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിൽ പ്രതിഫലം വാങ്ങുന്ന പ്രധാന നടീനടന്മാർക്ക് നൽകുന്ന പ്രതിഫലത്തിന്റെ മുപ്പത് ശതമാനം തുക ചിത്രീകരണ സമയത്തും മുപ്പത് ശതമാനം ചിത്രീകരണത്തിന്റെ ഡബ്ബിംഗ് വേളയിലും ബാക്കി വരുന്ന നാൽപ്പത് ശതമാനം ചിത്രത്തിന്റെ സെൻസർ ചെയ്യുന്നതിന് മുൻപ് കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ നിന്നും എൻ ഒ സി നൽകുന്നതിന് മുൻപായി ക്രമീകരിച്ച് മുൻപോട്ട് പോകുവാൻ സാഹചര്യം ഒരുക്കാൻ താങ്കളുടെ സംഘടനയുടെ ഭാഗത്തു നിന്നും സഹകരണം പ്രതീക്ഷിക്കുന്നു. നിർമ്മാതാവിന്റെ ഭാഗത്തു നിന്ന് മേൽ സൂചിപ്പിച്ച ഷെഡ്യൂൾ പ്രകാരം പ്രതിഫലം വാങ്ങി നൽകാൻ കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഉത്തരവാദിത്വം ഉണ്ടാകുമെന്നും അറിയിച്ചുകൊള്ളുന്നു. സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് വിശ്വസ്തയോടെ ബി രാകേഷ്, സെക്രട്ടറി. ഇനി ഇത്തരമൊരു കത്ത് കിട്ടിയില്ല എന്നൊന്നും അമ്മ പറഞ്ഞേക്കല്ല്. കാരണം അമ്മ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന് കൊടുത്ത കത്ത് ഇങ്ങനെയാണ്. ആ കത്തും മലയാളി വാർത്ത പുറത്തുവിടുന്നു. ജനറൽ സെക്രട്ടറി, പ്രൊഡ്യൂസർ അസോസിയേഷൻ, അവലംബം താങ്കളുടെ കത്ത്, തീയതി ഇരുപത്തൊൻപത് പത്ത് ഇരുപത്തിനാല്. വിഷയം: അഭിനേതാക്കളുടെ വേതനം സംബന്ധിച്ചിട്ടുള്ള ഭേദഗതി. വിഷയം: അഭിനേതാക്കളുടെ പ്രതിഫലത്തിന്റെ ഘട്ടം ഘട്ടമായുള്ള വിതരണം സംബന്ധിച്ചുള്ള താങ്കളുടെ സംഘടനയുടെ അപേക്ഷ ഞങ്ങൾ ശ്രീ മോഹൻലാലിന്റെ സാന്നിധ്യത്തിൽ വിശദമായി ചർച്ച ചെയ്യുകയുണ്ടായി. മേൽപ്പറഞ്ഞ വിഷയം മലയാള സിനിമയിലെ ഒന്നോ രണ്ടോ പേരെ മാത്രം ബാധിക്കുന്ന ഒന്നല്ലെന്നും സിനിമയിൽ പ്രവർത്തിക്കുന്ന ഭൂരിഭാഗം അഭിനേതാക്കളുടെയും പ്രശ്നമായതിനാൽ അമ്മ സംഘടനയുടെ അടുത്ത ജനറൽ ബോഡിയിൽ പ്രധാന അജണ്ടയായി ഉൾപ്പെടുത്തി ചർച്ച ചെയ്ത് ഭൂരിപക്ഷാഭിപ്രായം ആരാഞ്ഞതിന് ശേഷം അത് സംഘടനയുടെ തീരുമാനമായി താങ്കളെ അറിയിക്കുന്നതായിരിക്കും. സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ക്ഷേമാശംസകളോടെ secretary, ad hoc committee. Suresh Kumar കയ്യിൽ നിന്നിട്ടതല്ല എന്ന് തെളിയിക്കാൻ ഇനി എന്ത് തെളിവ് വേണം? പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ഔദ്യോഗിക തീരുമാനമാണ് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ തെളിവുകൾ. ഇന്നിപ്പോൾ ജയൻ ചേർത്തലയ്ക്കെതിരെ ശക്തമായ ഒരു വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ് പ്രൊഡ്യൂസർ അസോസിയേഷന് വേണ്ടി സുരേഷ് കുമാർ. പ്രമുഖ അഭിഭാഷക ഗ്രൂപ്പായ മുഹമ്മദ് സിയാദ് ആൻഡ് അസോസിയേറ്റ്സ് വഴിയാണ് ഈ ലീഗൽ നോട്ടീസ് ഇപ്പോൾ ജയൻ ചേർത്തലയ്ക്ക് അയച്ചിരിക്കുന്നത്. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണ് ജയൻ ചേർത്തല ഉയർത്തിയത് എന്ന് വ്യക്തമായി പറയുന്നു ഈ ലീഗൽ നോട്ടീസിൽ.
തന്റെ പ്രസ്താവനകൾ പിൻവലിച്ച് ഉടൻ മാപ്പ് പറയണമെന്നാണ് വക്കീൽ നോട്ടീസിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സുരേഷ് കുമാർ ചിലതൊക്കെ കേരളത്തോട് തുറന്നു പറഞ്ഞു. ആന്റണി, ആന്റോ ജോസഫ്, ഗോകുലം ഗോപാലൻ, ലിസ്റ്റിൻ സ്റ്റീഫൻ തുടങ്ങിയവർ എങ്ങനെയൊക്കെയോ മാനേജ് ചെയ്തു പോകുന്നു. ആന്റോ ഇപ്പോൾ വലിയൊരു ചിത്രമെടുക്കുന്നു. മമ്മൂട്ടി, മോഹൻലാൽ, ഫഹദ് ഫാസിൽ, നയൻതാര, കുഞ്ചാക്കോ ബോബൻ എന്നിവരൊക്കെ ഈ സിനിമയിലുണ്ട്. നൂറ് കോടിയിൽ പടം തീരുമെന്ന് പറയുന്നു. അതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഇവരുടെ ശമ്പളം തന്നെ ഇതിൽ കൂടുതൽ വരുമല്ലോ. സുരേഷ് കുമാർ കുത്തും കോമയും വെച്ച് ചിലതൊക്കെ പറയുമ്പോൾ പലതും നമ്മൾ അതിൽ നിന്ന് വായിച്ചെടുക്കണം. ഈ പറഞ്ഞ പേരുകാരൊക്കെ ഏറെ ദുരൂഹതകളുള്ളവരാണ്. പലരും കള്ളപ്പണം കയ്യിലുള്ളവർ. അതുകൊണ്ട് തന്നെ കള്ളപ്പണം വെളുപ്പിക്കാൻ സിനിമയെ ചിലർ തെരഞ്ഞെടുക്കുന്നു. മലയാളത്തിലെ മിക്ക നടന്മാരും നിർമ്മാതാവിൻ്റെ കുപ്പായമിടുന്നതിന് പിന്നിൽ ഇത്തരം കള്ളപ്പണച്ചാക്കുകളുടെ സഹായമുണ്ട്. ഒരു സിനിമയെടുക്കാൻ നടൻ മുന്നോട്ടിറങ്ങിയാൽ ഒപ്പം കൂടാൻ ചില കോ പ്രൊഡ്യൂസർമാരെത്തും. അവർക്കൊക്കെ തങ്ങളുടെ കയ്യിലിരിക്കുന്ന കള്ളപ്പണം ഏതെങ്കിലും വിധത്തിലൊന്ന് വെളുപ്പിച്ചെടുക്കണം. ഇനി പകുതി പോയാലും കുഴപ്പമില്ല, പകുതിയെങ്കിലും വെളുത്ത് കിട്ടുമല്ലോ. അതുകൊണ്ട് തന്നെ ഇത്തരം കോ പ്രൊഡ്യൂസേഴ്സിൻ്റെ സഹായത്തോടെ നടന്മാരൊക്കെ നിർമ്മാതാക്കളാകുന്നു. ഇതാണ് കേരളത്തിൻ്റെ മലയാള സിനിമയെ നിലനിർത്തിയിരുന്ന നിർമ്മാതാക്കളുടെ വയറ്റത്തടിച്ചത്. ഇപ്പോൾ നിർമ്മാതാക്കൾക്കൊരു വിലയുമില്ല എന്ന് സുരേഷ് കുമാർ തുറന്നു പറയുന്നതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ആദായ നികുതിയുമൊക്കെ ഒരു നിരത്ത് നിരത്തിയാൽ തീരുന്നതേയുള്ളൂ ഈ നടന്മാരുടെയുമൊക്കെ തലക്കനം. സിനിമാ സമരത്തിൽ നിന്ന് തങ്ങൾ പിന്നോട്ടില്ല എന്ന് സുരേഷ് കുമാർ ഒരിക്കൽ കൂടി അടിവരയിട്ട് പറയുന്നു. നൂറ് കോടി ക്ലബും പാൻ ഇന്ത്യൻ ടാഗുമെല്ലാം വെറും വീരവാദം മാത്രമാണ്. മലയാള സിനിമാ വ്യവസായം ഗുരുതര പ്രതിസന്ധിയിൽ തന്നെയാണ്. ഒരു വിജയമുണ്ടാകുമ്പോൾ പ്രതിഫലത്തുക വർദ്ധിപ്പിക്കുന്ന താരങ്ങൾ അടുത്ത പടം പൊട്ടിയാൽ തങ്ങളുടെ പ്രതിഫലത്തുക കുറയ്ക്കുന്നുമില്ല. ടൊവിനോ തോമസാണ് ഈ അടുത്ത കാലത്ത് ഏറ്റവും വലിയ വിവാദത്തിൽ ചെന്ന് ചാടിയത്. ടൊവിനോയുടെ ഏറ്റവും പുതിയ സിനിമ പ്രേക്ഷകർ സ്വീകരിച്ചില്ല. സിനിമയ്ക്ക് മുതൽ മുടക്ക് വന്നത് ഏകദേശം നാൽപ്പത് കോടി. പത്ത് കോടി രൂപയാണ് ഗ്രോസ് കളക്ഷൻ എന്ന റിപ്പോർട്ടുകൾ. പണം നിർമ്മാതാവിന് നഷ്ടപ്പെട്ടു. എത്രയോ നിർമ്മാതാക്കൾ രാപകൽ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഇൻഡസ്ട്രിയാണിത് എന്ന് സുരേഷ് കുമാർ കണ്ണീരോടെ പറയുന്നതും അതുകൊണ്ടാണ്. അവരെയൊക്കെ വെറും കാഷ്യറായി ഇപ്പോൾ തരം താഴ്ത്തിയിരിക്കുന്നു. നിർമ്മാതാക്കൾ കടം കൊണ്ട് പൊറുതിമുട്ടി കിടപ്പാടം പോലും വിൽക്കുമ്പോൾ ചിലർ മണിമാളികകൾ പണിതുയർത്തുന്നു. യഥാർത്ഥ കളക്ഷൻ റിപ്പോർട്ട് ഒരു നിർമ്മാതാവും നമുക്ക് തരുന്നില്ല. കാരണം യഥാർത്ഥ കളക്ഷൻ പുറത്തു പറഞ്ഞാൽ ആർട്ടിസ്റ്റ് നിർമ്മാതാവിനെ ചീത്ത വിളിക്കും. കഴിഞ്ഞ ദിവസം ഞങ്ങളും എക്സിബിറ്റേഴ്സും തിയേറ്റർ ഉടമകളും എല്ലാവരും ചേർന്നുള്ള മീറ്റിംഗിലാണ് നൂറ് കോടി രൂപ കളക്ട് ചെയ്ത പടം ഏതാണെന്ന് പറയാൻ വെല്ലുവിളിച്ചത്. ഒരു പടവും നൂറ് കോടി കളക്ട് ചെയ്യുന്നില്ല, എല്ലാം പെരുപ്പിച്ച കണക്കുകൾ. ഗ്രോസ് കളക്ഷൻ കിട്ടിയാലും നൂറ് കോടി വന്നാൽ നിർമ്മാതാവിന് കിട്ടുന്നത് മുപ്പത് കോടിയായിരിക്കും. മുപ്പത് കോടി ടാക്സ് പോകും, അൻപത്തഞ്ച് ശതമാനം തിയേറ്ററിനും.
പ്രിന്റ് പബ്ലിസിറ്റി ഒക്കെ ചെയ്തിട്ട് നിർമ്മാതാവിന് എത്ര രൂപ കിട്ടും? ആർട്ടിസ്റ്റുകൾ പ്രതിഫലം മാത്രമല്ല, ഇപ്പോൾ ഓവർസീസ് റേറ്റും അടിച്ചുകൊണ്ടുപോവുകയല്ലേ? ഒരു വലിയ താരത്തിന്റെ പടം വന്നാൽ അഞ്ചാറ് കോടി രൂപ ഓവർസീസ് ഇനത്തിൽ കിട്ടും. അതും കൂടി അവർ എടുക്കുകയാണ്. പടം മോശമാണെങ്കിൽ പോലും രണ്ടു കോടിയെങ്കിലും കിട്ടും. അതൊക്കെ അവർക്ക് വേണം. പടം പൊട്ടിയാൽ പോലും പ്രതിഫലം കുറയ്ക്കാൻ ആർട്ടിസ്റ്റുകൾ തയ്യാറാകുന്നില്ല. ഒരിക്കൽ കൂട്ടിയത് പിന്നെ കുറയ്ക്കില്ല. അമ്മ സംഘടനയുമായി ഇതൊക്കെ ചർച്ച ചെയ്യാൻ നോക്കിയാൽ ഇപ്പോൾ സംഘടനയുമില്ല, ഒന്നുമില്ല. പിന്നെ ആരുമായി സംസാരിക്കും? ടൊവിനോയുടെ പടം മുപ്പത് കോടി പ്രൊഡക്ഷൻ ചെലവെന്ന് കണക്കുകൂട്ടിയാണ് തുടങ്ങിയത്. പക്ഷെ തീർന്നപ്പോൾ നാൽപ്പത്തിരണ്ട് കോടി. ആ നിർമ്മാതാവിന്റെ അവസ്ഥയൊന്ന് ആലോചിച്ചു നോക്കുമെന്നാണ് സുരേഷ് കുമാർ പറയുന്നത്. ഒ ടി ടി പ്ലാറ്റ്ഫോമുകളൊന്നും ഇപ്പോൾ പടമെടുക്കുന്നില്ല. ഒരു പടം സൂപ്പർ ഹിറ്റായി ഓടിയാൽ അവർ പടമെടുക്കും. ഒറ്റ കണ്ടീഷൻ, അവർ ഒരു വില പറയും. ആ വിലയിൽ ഒതുങ്ങിയാൽ എടുക്കും, ഇല്ലെങ്കിൽ അവർക്ക് വേണ്ട. എല്ലാ ഭാഷയിലെയും ചിത്രങ്ങൾ ഒ ടി ടി ഇങ്ങനെയാണ് എടുക്കുന്നത്. അക്ഷയ് കുമാറിന്റെ പടങ്ങൾ സ്ഥിരമായി ഹിന്ദിയിൽ പൊട്ടിത്തുടങ്ങിയപ്പോൾ നൂറ് കോടി പ്രതിഫലം വാങ്ങിച്ചിരുന്ന നടൻ നാൽപ്പത് കോടിയായി തന്റെ പ്രതിഫലം കുറച്ചു. മലയാളത്തിൽ എത്ര പേർ അതിന് തയ്യാറാകും? കോവിഡിന് മുൻപ് മലയാളത്തിൽ സിനിമ നിർമ്മിച്ചിരുന്ന രണ്ട് നടന്മാർ മോഹൻലാലും ദിലീപും മാത്രമായിരുന്നു. എന്നാൽ കോവിഡ് കാലത്ത് ഒ ടി ടി വലിയ വിലയ്ക്ക് സിനിമ വാങ്ങാൻ തുടങ്ങിയതോടെ സിനിമാ നടന്മാരൊക്കെ നിർമ്മാതാക്കളായി. ആർട്ടിസ്റ്റുകളൊക്കെ ഇപ്പോൾ സിനിമാ നിർമ്മാതാക്കളാണ്. ചില ആർട്ടിസ്റ്റുകൾ നിർമ്മാതാക്കളെ വിളിച്ച് അൻപത് ശതമാനം ഷെയർ തരാമെന്ന് പറയും. നിർമ്മാതാവ് പണം മുടക്കണം, അവർ പ്രൊഡക്ഷൻ നോക്കും. നിർമ്മാതാവിന് പിന്നെ എന്താണ് പണി? ക്യാഷർ എന്ന് പറഞ്ഞാൽ പോരെ. പല നിർമ്മാതാക്കളും ഇന്ന് കടക്കെണിയിലാണ് എന്ന് സുരേഷ് കുമാർ തുറന്നടിക്കുന്നു. ഇവിടെയാണ് ആന്റണി പെരുമ്പാവൂരിനെ പോലെയുള്ളവരുടെ തന്ത്രം നമ്മൾ മനസ്സിലാക്കേണ്ടത്. മോഹൻലാലിനെ വെച്ച് ഒരു സിനിമയങ്ങ് പ്രഖ്യാപിക്കുന്നു. മോഹൻലാൽ സിനിമയിൽ പണം മുടക്കാൻ തയ്യാറായി ആളുകൾ ക്യൂ നിൽക്കും. പ്രത്യേകിച്ച് പ്രവാസി പ്രാഞ്ചിയേട്ടന്മാർ. അവർ കൊണ്ടുവരുന്ന കോടികൾ കോ പ്രൊഡ്യൂസർ എന്നൊരു ലേബൽ കൊടുത്ത് നേരെ ആശീർവാദ് പെട്ടിയിലിടും. പടത്തിൻ്റെ പ്രൊഡക്ഷൻ ചെലവൊക്കെ ആശീർവാദ് കൊടുക്കുന്ന തുണ്ട് പേപ്പറാണ്. അതിൽ കള്ളക്കണക്കുകളുണ്ടാവും, കള്ളപ്പണത്തിൻ്റെ ഇടപാടുകളുണ്ടാകും. പണം മുടക്കാൻ വരുന്നവർക്ക് ഇതൊന്നും അത്ര കണ്ട് ദഹിക്കത്തില്ല. എന്തായാലും ആന്റണി പെരുമ്പാവൂർ അഞ്ച് പൈസ ചെലവില്ലാതെ പണമെടുക്കും. അൻപത് ശതമാനം ഷെയർ എപ്പോഴും ആശീർവാദിൻ്റെ കയ്യിൽ ഭദ്രം. ഇതിൽ നിന്ന് കിട്ടുന്ന ലാഭം മോഹൻലാലും ആന്റണി പെരുമ്പാവൂരും തുല്യമായി വീതം വെച്ചെടുക്കും. പടം ഇനി ഓടിയില്ലെങ്കിലും അവർക്ക് കുഴപ്പമില്ല. ആദ്യം കിട്ടുന്ന കളക്ഷനിൽ നിന്ന് മോഹൻലാലിൻ്റെ ശമ്പളമൊക്കെ അവർ ചാടിയിറങ്ങിയെടുക്കും. എന്നാൽ നിർമ്മാതാവിൻ്റെ അവസ്ഥയോ? അതുകൊണ്ടാണ് സുരേഷ് കുമാർ പറയുന്നത് ലാഭവും നഷ്ടവുമൊക്കെ നിർമ്മാതാക്കളും താരങ്ങളും തുല്യമായി പങ്കിടണമെന്ന്. അതിനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത് എന്ന് പ്രൊഡ്യൂസർ അസോസിയേഷന് വേണ്ടി സുരേഷ് കുമാർ ശക്തമായി വാദിക്കുന്നു. സിനിമ ലാഭമാണെങ്കിൽ അത് പങ്കിടുന്നത് പോലെ നഷ്ടമായാലും പങ്കിടണം. പണ്ടും സിനിമ ലാഭം വന്നാൽ താരങ്ങളുമായി പങ്കുവെക്കാറുണ്ടായിരുന്നു. പണ്ടൊക്കെ അൻപതും അറുപതും ദിവസം കൊണ്ട് ഷൂട്ടിംഗ് തീരുമായിരുന്നു സിനിമകളുടെ. എന്നാൽ ഇപ്പോൾ അത് നൂറ് നൂറ്റി ഇരുപത് ദിവസങ്ങളായി മാറി. ഒരു സംവിധായകനും ക്യാമറാമാനും ആർട്ട് ഡയറക്ടറും കൂടി ചേർന്നാൽ ഒരു സിനിമയുടെ കോസ്റ്റ് എത്ര വേണമെങ്കിലും ഉയർത്തിയെടുക്കാം. അൻപത് ദിവസം ഷൂട്ട് എന്നത് എൺപത് ദിവസമാകുമ്പോൾ വരുന്ന ചെലവ് എത്രയാണെന്നറിയാമോ? കോടികൾ മറിയും. ആന വാ പൊളിക്കുന്നത് പോലെ അണ്ണാൻ വാ പൊളിച്ചിട്ട് കാര്യമില്ല. പാൻ ഇന്ത്യൻ സിനിമ എന്നൊക്കെ പറഞ്ഞ് ആളുകൾ നമ്മെ കബളിപ്പിക്കാൻ വരും.
പല നടന്മാർക്കും പാൻ ഇന്ത്യൻ സ്റ്റാർ ആകാനുള്ള തിടുക്കമാണ്. ഏതു പടമാണ് പാൻ ഇന്ത്യൻ ആയി മാറിയത്? മാർക്കോ പാൻ ഇന്ത്യനായി കുറച്ച് കളക്ട് ചെയ്തു. അതല്ലാതെ മലയാളത്തിൽ നിന്ന് ഒരു പടവും ഓടിയിട്ടില്ല. തമിഴും തെലുങ്കും ചെയ്യുന്ന ചില താരങ്ങൾക്ക് ഓൾ ഇന്ത്യയിൽ ഒരു മാർക്കറ്റുണ്ട്. പുഷ്പ, കെ ജി എഫ് പോലുള്ള സിനിമകൾ പാൻ ഇന്ത്യനായി ഓടുന്നത് പോലെ നമ്മൾ പിന്നാലെ ഓടിയാൽ പറ്റുമോ? കണക്കുകൾ നിരത്തി കൃത്യമായ ആക്രമണമാണ് സുരേഷ് കുമാർ തൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ മോഹൻലാലിനോ ആന്റണി പെരുമ്പാവൂരിനോ ഉത്തരം നൽകാനും കഴിയില്ല. എറണാകുളത്തിന്റെ സ്വസ്ഥതയിലിരുന്ന് മമ്മൂട്ടി കമ്പനിയുമായി മമ്മൂട്ടി തന്റെ നിർമ്മാണവുമായി മുന്നോട്ടു പോകുന്നു. കിട്ടിയാൽ കിട്ടി, അല്ലെങ്കിൽ പോയി. അതാണ് മമ്മൂട്ടി കമ്പനിയുടെ പ്രത്യേകത. മറ്റുള്ളവരുടെ മുന്നിൽ പോയി പ്രതിഫലത്തിന് വിലപേശേണ്ടല്ലോ, കിട്ടുന്നതൊക്കെ പെട്ടിയിലിടാം. തനിക്കും കുടുംബത്തിനുമെതിരെ വലിയ തോതിൽ ഇപ്പോൾ സൈബർ ആക്രമണം നടക്കുന്നുവെന്ന് സുരേഷ് കുമാർ പറയുന്നു. ഫാൻസ് ഗ്രൂപ്പുകളാണ് സൈബർ ആക്രമണം നടത്തുന്നത്. ചില അസോസിയേഷനുകളും അവർക്ക് പിന്നിലുണ്ട്. എന്നാൽ താൻ തന്റെ നിലപാടിൽ നിന്ന് ഒരിക്കലും പിന്നോട്ട് മാറില്ല. അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ എല്ലാ സത്യങ്ങളും വിളിച്ചുകൂവി സിനിമാ മേഖലയാകെ ഇപ്പോൾ അമ്പരപ്പിലാണ്. നേരത്തെ സൗബിൻ സാഹിറിന്റെ സിനിമയായ മഞ്ഞുമ്മൽ ബോയ്സിനെ ആദായനികുതി വകുപ്പ് പിടിച്ചിരുന്നു. അന്നൊരു നിർമ്മാതാവിനെ കുപ്പിയിലാക്കി പണം പിടുങ്ങിയതിന്റെ പേരിലായിരുന്നു ആദായനികുതി വകുപ്പ് പിടിമുറുക്കിയത്. ഒടുവിൽ സൗബിൻ സാഹിറിനിട്ട് വലിയ പണിയും കിട്ടി. സമാനമായ പശ്ചാത്തലമാണ് ഇപ്പോൾ സിനിമാക്കാർ തന്നെ ആദായനികുതി വകുപ്പിന് ഒരുക്കി കൊടുത്തിരിക്കുന്നത്. മോഹൻലാലിന്റെ പ്രതിഫലത്തുകയൊക്കെ പുറത്തു വന്നു, ഇരുപത്തിയഞ്ച് കോടി. മമ്മൂട്ടിക്ക് പതിനഞ്ച് കോടിയും ഓവർസീസ് റൈറ്റും. ടൊവിനോ ഇപ്പോൾ വാങ്ങുന്നത് ഏകദേശം അഞ്ച് കോടി മുതൽ ഏഴ് കോടി വരെയാണ്. പൃഥ്വിരാജ് ഉൾപ്പെടെയുള്ള നടന്മാരുടെ പ്രതിഫലക്കണക്കും പുറത്തു വരുന്നു. പൃഥ്വിരാജിന് മിനിമം പത്ത് കോടിയെങ്കിലും കിട്ടണം. മാർക്കോ വിജയത്തോടെ ഉണ്ണി മുകുന്ദനും ചോദിക്കുന്നത് ഏഴ് കോടി. നേരത്തെ ഉണ്ണി മുകുന്ദന്റെ റേറ്റ് നാൽപ്പത് ലക്ഷമായിരുന്നു. രണ്ട് കോടി മാത്രമാണ് ആസിഫ് അലിയുടെ ചോദ്യം. ഇത്തരത്തിൽ മലയാള സിനിമാ ലോകത്തെ താരങ്ങളുടെ പ്രതിഫല കണക്കുകളൊക്കെ ഇപ്പോൾ ആദായ നികുതി വകുപ്പിന്റെ കയ്യിൽ ഭദ്രം. എത്ര സിനിമയിൽ അഭിനയിച്ചു, എങ്ങനെയൊക്കെ പണം ഇവർ വാങ്ങിയെടുത്തു, അത് അന്വേഷിക്കുക, കണ്ടെത്തുക, പിന്നെ അങ്ങ് പൊളിച്ചെടുക്കുക. ജൂൺ ഒന്ന് മുതൽ സിനിമാ സമരം പ്രഖ്യാപിച്ചിരിക്കുന്ന പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന് പിന്തുണയുമായി ഇപ്പോൾ ഫിലിം ചേംബറും രംഗത്തെത്തി. ജയൻ ചേർത്തലയുടെ പരാമർശങ്ങളിൽ കടുത്ത പ്രതിഷേധമാണ് ഇപ്പോൾ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ മുഴങ്ങുന്നത്. അതുകൊണ്ട് തന്നെയാണ് ജയൻ ചേർത്തലയ്ക്ക് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നതും. സുരേഷ് കുമാർ ഇനിയും പലതും വിളിച്ചു പറയും എന്നിടത്തേക്കാണ് കാര്യങ്ങൾ. മോഹൻലാൽ വീണ്ടും വീണ്ടും സുരേഷ് കുമാറിനെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ മറുവശത്ത് മോഹൻലാലിന്റെ കോളിനെ തുടർന്ന് സുരേഷ് കുമാറുമായി ചില അനുനയ നീക്കങ്ങൾക്ക് തിരുവനന്തപുരം ലോബി ശ്രമങ്ങൾ തുടങ്ങി. അവർ ഒരുമിച്ചിരുന്ന് ഒരു പെഗ്ഗിൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ എന്നാണ് സുരേഷ് കുമാറിന്റെയും മോഹൻലാലിന്റെയും സുഹൃത്തുക്കൾ പറയുന്നത്. എന്നാൽ ഇനി ഇപ്പോൾ പെഗ്ഗിലൊന്നും തീരാനുള്ള സാധ്യതയില്ല. അത്രയേറെ കുളം കലക്കിയിട്ടുണ്ട് Antony Perumbavoor. News desk Malayalivartha Inside.